ഇരുപത്തിയെട്ട് ലക്ഷം രൂപയോളം വർഷത്തിൽ പ്രോഫിറ്റ് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു അടിപൊളിയായിട്ടുള്ളതാ ഈ കാണുന്ന ഓട്ടോമേറ്റഡ് ആയിട്ടുള്ള ഒരു പൗൾട്രി ഫാം. കംപ്ലീറ്റ്ലി ഓട്ടോമേറ്റഡ് ആണ് കേട്ടോ. അതായത് ബേസിക് ആയിട്ടുള്ള ഹീറ്റർ മുതൽ ഫീഡിങ് സിസ്റ്റം വരെ കംപ്ലീറ്റ്ലി ഓട്ടോമേറ്റഡ് ആയിട്ടുള്ള ഒരു അടിപൊളി പൗൾട്രി ഫാം. എവിടെ വരുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. ആദ്യം ഇതിൻ്റെ എക്യുപ്മെൻറ്റ്സ് പരിചയപ്പെടാം. ഇതാണ്ടോ, ഓട്ടോമാറ്റിക് ആയിട്ടുള്ള കുട്ടികൾക്ക് ഹീറ്റ് കൊടുക്കുക, ചൂട് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഓട്ടോമാറ്റിക് he heating system. നമ്മൾ സാധാരണ ബൾബൊക്കെ വെച്ച് ചെയ്യുന്ന ഈ ഒരു സംഭവം വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ, അതായത് കറണ്ടും കാര്യങ്ങളൊക്കെ കൺസ്യൂം ചെയ്യാൻ പറ്റിയിട്ടുള്ള രീതിയിൽ ഓട്ടോമാറ്റിക്കായിട്ട് പ്രൊഫഷണലായിട്ട് ഇത് ചെയ്തിട്ടുള്ള ഒരു ഹീറ്ററാണ് ഇവിടെ കാണുന്നത്. ഇനി ബാക്കി ഇതാ ഈ നോക്കിക്കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ട് ഇതെല്ലാം ഓട്ടോമാറ്റഡ് ആണ്. ഫീഡിങ് സിസ്റ്റവും കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കോഴികൾക്ക് ഭക്ഷണം കഴിക്കാനുള്ള ഫീഡറാണ് ഈ കാണുന്നത്. ഒന്നും പഴയത് വാങ്ങിയിട്ടില്ല, എല്ലാം പുതിയ എക്യുപ്മെൻറ്റ്സ് ആണ്. ഇതാ ഇവിടെ ഒരു ഫീഡർ കൊടുത്തിട്ടുണ്ട്. ഈ ഫീഡറിലേക്ക് ഫുഡ് വരുന്നതെന്ന് പറഞ്ഞാൽ അവിടെ ഉള്ള ഒരു ഫീഡിങ് യൂണിറ്റ് എന്നാണ്. ഈ ഫീഡിങ് യൂണിറ്റിൽ നിന്ന് കറക്റ്റായിട്ട് അതിൽ ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ തീറ്റ കഴിയുന്നതിനനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യും, ഇവിടെ ഫില്ലായിക്കൊണ്ടിരിക്കും. അതുപോലെ തന്നെ അടുത്തത് ഈ നിപ്പിൾസ്, കോഴികൾക്ക് വെള്ളം കുടിക്കാനായിട്ടുള്ള നിപ്പിൾസ് ഇതാ ഇങ്ങനെ കോഴികൾ ഇവിടെ കൊത്തിക്കഴിഞ്ഞാൽ നിപ്പിൾസിലൂടെ വെള്ളം വരും. ഈ രീതിയിൽ വെള്ളം വരുന്നതുകൊണ്ട് തന്നെ താഴെയുള്ള ചകിരിച്ചോറിന് യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും വരില്ല. അതായത് ചകിരിച്ചോറിലേക്ക് വെള്ളം വീഴാത്തതുകൊണ്ട് നമുക്ക് സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും വരാത്ത രീതിയിൽ ഈ സംഭവം കൊണ്ടുപോകാൻ പറ്റും. അതായത് ഭക്ഷണം അതുപോലെ തന്നെ ഫീഡിങ് യൂണിറ്റും ഇതിൻ്റെ വെള്ളത്തിൻ്റെ യൂണിറ്റും രണ്ടും എന്താണ് ഓട്ടോമേറ്റഡ് ആണ്. അതിൻ്റെ മെയിൻ പോർഷൻസ് ആ ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വെള്ളത്തിൽ പറയേണ്ട മറ്റൊരു കാര്യം കൂടെ പറയാം. അതിൻ്റെ നമുക്ക് ശുദ്ധീകരിച്ചിട്ടുള്ള വെള്ളമാണ് നമുക്ക് കിട്ടുന്നത്. അതിനായിട്ടുള്ള യൂണിറ്റ് പുറത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ സംഭവങ്ങൾ, ഈ ഫീഡിങ് യൂണിറ്റുകൾ നമുക്ക് പൊക്കാനും താഴ്ത്താനായിട്ട്, അതായത് ഇതിൻ്റെ ആവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ പൊക്കാനായിട്ട് ഇതാ അതും ഓട്ടോമേറ്റഡ് ആയിട്ടുള്ള ഈ ഒരു സംഭവമാണ് കൊടുത്തിട്ടുള്ളത്. ബെയറിംഗ് പുള്ളിയിൽ വെച്ചിട്ടുള്ള നമ്മുടെ ഗിയർ ഷട്ടറൊക്കെ ചെയ്യുന്ന പോലെയുള്ള ഒരു സംഭവം ആണ് കൊടുത്തിട്ടുള്ളത്. ഇതിങ്ങനെ തിരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതിങ്ങനെ സാവധാനത്തിൽ പൊക്കാനും താഴ്ത്താനൊക്കെ നമുക്ക് പറ്റുമെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു മെയിൻ പ്രത്യേകത. നമുക്ക് മാൻ പവർ ചെറിയ രീതിയിൽ മാത്രമേ ഇതിന് യൂസ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. പിന്നെ നിലം നോക്കിക്കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ട് ഈ രീതിയിൽ ഫ്ലോറിങ്, സിമെൻറ്റ് ഫ്ലോറിങ്ങും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഇനി പുറത്തേക്കുള്ളൊരു ഭാഗം നോക്കിയാൽ, ഇതാ പുറത്തേക്കുള്ള ഈ ഭാഗം നോക്കിക്കഴിഞ്ഞാൽ ബെയറിങ്ങിൽ തന്നെ ചെയ്തിട്ടുള്ള നമ്മുടെ സൈഡ് കേർട്ടൻസും കാര്യങ്ങളും ഇതിപ്പോൾ താഴ്ത്തി വെച്ചേക്കുകയാണ്. അത് നമുക്ക് മാൻ പവറിലല്ല, നമുക്ക് തിരിച്ച് പൊക്കാൻ പറ്റിയിട്ടുള്ള ഒരു കേർട്ടൻസാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. കംപ്ലീറ്റ് ആയിട്ട് എല്ലാ പോർഷൻസും ഓട്ടോമേറ്റഡ് ആണ് എന്ന് പറയാൻ പറ്റും. ഇതാ ഈ മുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഷീറ്റ് അലുമിനിയം ഷീറ്റും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അതുപോലെ അതിൻ്റെ താഴെ ഒരു സാൻഡ്വിച്ച് ഷീറ്റ് എന്നുള്ള രീതിയിൽ ചൂട് കുറക്കാൻ വേണ്ടിയിട്ട് മുകൾ ഭാഗത്തൊക്കെ ഈ രീതിയിലും ചൂട് കുറക്കുന്ന സംഭവങ്ങൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതാ ആ ഭാഗത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇതാ സി സി ടി വി കാര്യങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ വിഷ്വൽസും കാര്യങ്ങളും കോഴി പിന്നെ കോഴികളുടെ അവസ്ഥയൊക്കെ മനസ്സിലാക്കാൻ പറ്റുള്ള സി സി ടി വി കൺട്രോളിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ കൺട്രോളിങ് യൂണിറ്റും കാര്യങ്ങളൊക്കെ വരുന്നത് നമ്മുടെ പുറം ഭാഗത്താണ്. പിന്നെ ഇതാ ആ ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ ഹീറ്റ് കൺട്രോൾ ചെയ്യാനുള്ള ഫാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ ബാക്കി കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമുക്കൊന്ന് നോക്കാം. അതിനു മുമ്പായിട്ട് സ്ഥലം പറയാം. നമ്മുടെ ഈ പ്ലോട്ട് വരുന്നത് മലപ്പുറം ജില്ലയിലെ പടപ്പറമ്പിനടുത്താണ് നമ്മുടെ ഈ പ്ലോട്ട് വരുന്നത്. ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് എക്സ്പ്ലോർ ചെയ്ത് നോക്കാം.
ഈ automatic poultry ഫാമിൻ്റെ ഏറ്റവും വലിയൊരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ എഫ് സി ആർ കറക്റ്റ് ചെയ്യുക എന്നുള്ളത്. അതായത് ഫീഡിങ് കൺട്രോൾ ചെയ്യാൻ പറ്റും. ഫീഡിങ്ങിനനുസരിച്ചുള്ള ഒരു റിസൾട്ട് നമുക്ക് ഓരോ കോഴിയിൽ നിന്നും കിട്ടും എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു ബെനിഫിറ്റ്. ഇതിൻ്റെ മെയിൻ എക്യുപ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് പരിചയപ്പെട്ട് നോക്കാം. ഈ ഓട്ടോമാറ്റിക് ഫീഡർ സിസ്റ്റവും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു. അതിലേക്ക് ഫീഡ് പോകുന്ന സംഭവമാണ് ഈ കാണുന്നത്. ഇതിൽ നമ്മൾ കഴിയുന്നതിനനുസരിച്ച് ഫീഡ് ഫില്ല് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നിന്ന് ഡയറക്റ്റ് ആവശ്യത്തിനനുസരിച്ച് ഫീഡറിലേക്ക് ഇങ്ങനെ ഫീഡ് പോയിക്കൊണ്ടിരിക്കും. അതേപോലെ തന്നെ വെള്ളത്തിനായിട്ടുള്ള ഓട്ടോമാറ്റിക് യൂണിറ്റ് ദാ ഈ ഭാഗത്തൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിലും വെള്ളം കഴിയുന്നതിനനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യും, അങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അതും നമ്മൾ ശുദ്ധീകരിച്ച വെള്ളം കാര്യങ്ങളാണ്. പിന്നെ ഇതിലുള്ള കൂളിംഗ് കൺട്രോൾ ചെയ്യാനായിട്ട് ഇതാ ഈ ഒരു സംഭവമാണ് കൊടുത്തിട്ടുള്ളത്. കൂളിംഗ് പാനൽസ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് കൂളിംഗ് പാനൽസ് ആണെങ്കിൽ ആ ഭാഗത്ത് കൂളിംഗ് ഫാനുകളാണ് കൊടുത്തിട്ടുള്ളത്. ഈ കൂളിംഗ് പാനൽസിലൂടെ വെള്ളം ആ ടാങ്കിൽ നിന്നും വെള്ളം ഇങ്ങനെ താഴേക്ക് ഇങ്ങനെ പോകുന്നതുകൊണ്ട് ഈ ഭാഗത്ത് നിന്നും ഇതിൻ്റെ കൂളിംഗ് ആവശ്യാനുസരണം എന്ത് ചെയ്യും, സ്പ്രേ ചെയ്തുകൊണ്ട് വെള്ളം ഇങ്ങനെ ചെറിയ രീതിയിൽ ഇങ്ങനെ സ്പ്രേ ചെയ്തുകൊണ്ട് കൂളിങ്ങും കറക്റ്റായിട്ട് നമുക്ക് കോഴികൾക്ക് കിട്ടും എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ബെനിഫിറ്റ് വരുന്നത്. പിന്നെ ഈ സംഭവങ്ങളൊക്കെ കണ്ടു, ഹോസ്റ്റും കാര്യങ്ങളും കണ്ടു, പിന്നെ വെള്ളത്തിൻ്റെ യൂണിറ്റ് കണ്ടു. ഇതിലേക്ക് വെള്ളം കൺട്രോൾ ചെയ്യാനായിട്ടുള്ള ടാങ്കും കാര്യങ്ങളുമാണ് ഈ ടോപ്പിൽ കൊടുത്തിട്ടുള്ളത്. ഇതൊന്ന് വെള്ളത്തിനാണെങ്കിൽ ഇതൊന്ന് മെഡിസിനാണ് കൊടുത്തിട്ടുള്ളത്. ഈ വെള്ളവും മെഡിസിനും കറക്റ്റ് പ്രൊപ്പോർഷനിൽ എന്ത് ചെയ്യും, ഇതിലൂടെ നമുക്ക് പൈപ്പിലൂടെ കൊടുത്തുകൊണ്ട് കോഴികൾക്ക് വളരെ എനർജറ്റിക് ആയിട്ടുള്ള രീതിയിൽ തന്നെ കോഴികളെ കൊണ്ടുപോകാൻ പറ്റും. ഈ ഈ ഒരു പ്ലോട്ട്, ഈ ഒരു ഫാം ഓട്ടോമേറ്റഡ് ആക്കുന്നതിൻ്റെ ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്ന് പറയുന്നത് എന്താ വെച്ചാൽ നമുക്ക് വർഷത്തിൽ ഏറ്റവും മിനിമം ഒരു ഏഴ് ഏഴ് പ്രാവശ്യം കോഴികളെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇവിടെ ചെയ്യാൻ പറ്റും. നോർമലി ഒരു ഫാമിൽ അഞ്ച് പ്രാവശ്യമൊക്കെയാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഇവിടെ ഏഴ് പ്രാവശ്യത്തോളം ചെയ്യാൻ പറ്റും. പ്ലസ് കോഴികളുടെ വേസ്റ്റേജ്, ഇപ്പോൾ നോർമൽ ഫാമിൽ കോഴികൾ ചാവുന്ന എണ്ണവും കാര്യങ്ങളൊക്കെ കൂടാൻ സാധ്യതയുണ്ട്. ഇവിടെ കറക്റ്റ് പ്രൊപ്പോർഷനിലെല്ലാം കൊടുക്കുന്നതുകൊണ്ടും അതേപോലെ തന്നെ ആ രീതിയിൽ പോകുന്നതുകൊണ്ട് കോഴികൾക്ക് ഏകദേശം ഏഴ് പ്രാവശ്യം നമുക്ക് ഇങ്ങനെ ചേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും. അതേപോലെ എഫ് സി ആർ ചെറിയ എത്ര നമ്മൾ തീറ്റ കൊടുക്കുന്നോ അതിനനുസരിച്ചുള്ള റിസൾട്ടും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടും. പിന്നെ ഈ ഫാമിൻ്റെ മറ്റൊരു പ്രത്യേകത പറയുകയാണെങ്കിൽ എൻവയോൺമെൻറ്റിനോട് വളരെ ചേർന്നിട്ടുള്ള രീതിയിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ ഭാഗത്ത് നിന്ന് നമുക്ക് കാറ്റും കാര്യങ്ങളും ഇങ്ങനെ നിർത്താതെ വന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ വലിയൊരു ചൂടും കാര്യങ്ങളും വരുന്നില്ല എന്നുള്ളതും ഈ ഫാമിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ്. ദാ ഈ ഭാഗത്ത് ഇങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഒരു കാര്യം കൂടെ പറയാം, ഏകദേശം ഒന്നര ഏക്കറിൽ ഈ കാണുന്നത് പന്ത്രണ്ടായിരം കോഴി അല്ലെ പതിനായിരോ പന്ത്രണ്ടായിരോ കോഴി വരെ ഇടാൻ പറ്റുന്ന ഫാമാണ്. ഇനി താഴെ ഭാഗത്തേക്കൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിനെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. ഏകദേശം പതിനായിരം ഇരുപതിനായിരം മുപ്പതിനായിരം ഒക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതേപോലെ ഡെവലപ്പ് ചെയ്യാൻ പറ്റും. ഇതേപോലെ ഓട്ടോമേറ്റഡ് ആയിട്ട് ചെയ്യാം, അല്ല നോർമലായിട്ടുള്ള രീതിയിലും ചെയ്യാൻ പറ്റും. നോർമലായിട്ടാണെങ്കിൽ കോസ്റ്റ് എഫക്റ്റീവായിട്ട് ചെയ്യാം. ഓട്ടോമേറ്റഡ് ആണെങ്കിൽ എന്താ വിശേഷം കാര്യം എന്ന് വെച്ചാൽ നമുക്ക് നല്ലൊരു റിസൾട്ട്, അതായത് ഓരോ ബാച്ച് ഇടുന്ന സമയത്തും നല്ലൊരു റിസൾട്ട് കിട്ടും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു ബെനിഫിറ്റ്. ഇതാ ഈ ഭാഗത്ത് മാത്രമാണ് നമ്മുടെ കോഴികൾക്ക് ചൂട് കൊടുക്കാനുള്ള ഈ ഒരു സംഭവം ഓട്ടോമാറ്റിക് ആയിട്ടുള്ള സംഭവം കൊടുത്തിട്ടുള്ളത്. കാരണം ചെറിയ കുട്ടികളാവുന്ന സമയത്ത് ഈ ഭാഗത്ത് നിർത്തി പിന്നെ ഇങ്ങനെ പതുക്കെ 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 ആ ഭാഗത്തേക്ക് വിടുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇതാ നേരത്തെ പറഞ്ഞിട്ടുള്ള നമ്മളുടെ ഫാനുകൾ, വലിയ ഫാനുകൾ ഇവിടെ കംപ്ലീറ്റ് ആയിട്ട് കൊടുക്കാനുള്ള ഫാനുകളും കാര്യങ്ങളുമാണ്. ഇവിടെ നമ്മുടെ ചൂട് കുറക്കാനുള്ള ഫാനും കാര്യങ്ങളുമാണ്. ഈ ഫാൻ ഓൺ ചെയ്യുന്നതോടുകൂടി എന്ത് ചെയ്യും, ഈ ഷട്ടർ ഓപ്പൺ ആവുകയാണ് ചെയ്യുന്നത്. നിലവിലിപ്പോൾ ഓപ്പൺ ഓൺ ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് ഈ രീതിയിൽ ഇതാ ഇതൊക്കെ കംപ്ലീറ്റായി ഷട്ടറുകളാണ്. ഇതാ ഈ രീതിയിൽ ഫാൻ ഓൺ ചെയ്യുന്നതോടുകൂടി ഈ ഷട്ടർ ഓപ്പൺ ആയിട്ട് ഇതിൻ്റെ ഉള്ളിലുള്ള കൂളിങ് ഈ രണ്ട് ഭാഗം വെച്ചിട്ട് നിർത്തും. പിന്നെ ഇതാ ഇവിടുത്തെ ഒരു കൺട്രോളിങ് യൂണിറ്റ് ഈ ഒരു പോർഷനിൽ കൊടുത്തിട്ടുണ്ട്, ഇതിൻ്റെ അകത്തുള്ള കാര്യങ്ങൾ കൺട്രോൾ ചെയ്യാൻ. ബാക്കി ജനറേറ്റർ യൂണിറ്റും ഇൻവേർട്ടറും കാര്യങ്ങളൊക്കെ നമുക്ക് വരുന്നത്, അതേപോലെ ഓഫീസ് സ്പേസും കാര്യങ്ങളൊക്കെ വരുന്നത് ഇതിൻ്റെ പുറം ഭാഗത്താണ്. ഇവിടെ ഫുള്ളി ഓട്ടോമേറ്റഡ് ആയിട്ട് ആയതുകൊണ്ട് തന്നെ പല ഭാഗങ്ങളിലും ഇതുപോലത്തെ കൺട്രോളിങ് യൂണിറ്റുകളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി ഇനി ഇതിൻ്റെ പുറത്തേക്കുള്ള കാര്യങ്ങൾ നമുക്കൊന്ന് നോക്കാം. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള ഫുള്ളി ഓട്ടോമേറ്റഡ് ആയിട്ടുള്ള നമ്മുടെ പോൾട്രി ഫാമാണ് ഈ കാണുന്നത്. ഫുള്ളായിട്ട് ഷീറ്റും കാര്യങ്ങളും അലുമിനിയം ഷീറ്റും റൂഫിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതാ ഈ ബെയറിംഗ് പുള്ളി എന്ന് പറഞ്ഞാൽ പുറത്തുള്ള ഈ കേർട്ടൻസ്, സൈഡ് കേർട്ടൻസിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് ഭാഗത്തും ഈ ബെയറിംഗ് പുള്ളിയും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ ഫുള്ളി ഓട്ടോമേറ്റഡ് ആണ്. ഇങ്ങനെ പൊന്തും, നമുക്ക് മാൻ പവർ കാര്യമായിട്ട് യൂസ് ചെയ്യേണ്ട യാതൊരു ആവശ്യവുമില്ല. പിന്നെ സൈറ്റിലേക്കുള്ള റോഡും കാര്യങ്ങളും ഇതാ നമുക്ക് പഞ്ചായത്ത് പെർമിഷൻ കിട്ടണമെങ്കിൽ നൂറ് മീറ്റർ മാത്രമാണ് പറയുന്നത് പോൾട്രി ഫാമിനൊക്കെ. നൂറ് ഇരുന്നൂറ് മീറ്ററിലൊന്നും നമുക്ക് യാതൊരു തടസ്സവും ഇല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ അട്രാക്ഷൻ. പിന്നെ പെരിന്തൽമണ്ണ മലപ്പുറം ഭാഗത്തൊക്കെ നമുക്ക് ഈസി ആയിട്ട് റീച്ചബിൾ ആണ് ഈ സൈറ്റിലേക്ക്. ഈ ഭാഗത്ത് നമുക്ക് ഒരു ഫാം ടൂറിസം എന്നുള്ള ഒരു കോൺസെപ്റ്റ് കൊണ്ടുവരാൻ തന്നെ കൊണ്ടുവരാൻ അതിന് വേണ്ടിയിട്ട് നമുക്കൊരു ഫിഷ് പോണ്ട് കാര്യങ്ങൾ ചെയ്യാം, കാറ്റിൽ ഫാം ചെയ്യാം, കൂടുതൽ മൃഗങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള സംഭവങ്ങൾ ചെയ്യാം. പിന്നെ ഇവിടെ ദാ ചെറിയൊരു തറ പോലെ കെട്ടി വെച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ നമുക്ക് ചെറിയ ഹട്ടുകളൊക്കെ ചെയ്തിട്ട് ആ വരുന്ന ആളുകളെ വളരെ അട്രാക്ട് ചെയ്യുന്ന രീതിയിൽ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. ഇത് ഫുള്ളി ഓട്ടോമാറ്റഡ് ആയതുകൊണ്ട് തന്നെ നമുക്ക് സ്മെല്ലും കാര്യങ്ങളും വളരെ കുറഞ്ഞ രീതിയിലായിരിക്കും നമുക്കുണ്ടാവുക. പിന്നെ പിന്നെ ബാക്കി കാര്യങ്ങൾ ചെയ്യുന്നതിനുള്ള ഇൻവേർട്ടറും കാര്യങ്ങളും ദാ എപ്പോഴും നമുക്ക് കറണ്ടിൻ്റെ അവൈലബിലിറ്റി വേണം. ഇൻവേർട്ടർ നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഇൻവേർട്ടർ ഉണ്ട്, കൺട്രോളിങ് യൂണിറ്റുകളുണ്ട്, ഇന്ന പിന്നെ അതുപോലെ ജനറേറ്റർ ജനറേറ്റർ ഉണ്ട്, ഈ കൺട്രോളിങ് പാനൽസ് ഉണ്ട്, ഇതെല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. മൊത്തത്തിൽ ഈ പ്ലോട്ട് വരുന്നത് ഒന്നര ഏക്കറിലായതുകൊണ്ട് തന്നെ നമുക്ക് ഇനി കാറ്റിൽ ഫാമോ ഫിഷ് പോണ്ടോ ഒക്കെ ചെയ്യാൻ ഇനിയും സ്പേസ് ഉണ്ട്. ഇവിടെ ഈ ഭാഗത്തൊക്കെ നമുക്ക് പണിക്കാർക്ക് താമസിക്കാനൊക്കെ ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുള്ള റൂമും കാര്യങ്ങളും ഉണ്ട്. ആ ഭാഗത്ത് നമുക്ക് ഡോഗിനൊക്കെ ആയിട്ട് അവർക്കുള്ള ഷെഡും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ നമ്മുടെ ഒന്നര ഏക്കർ കംപ്ലീറ്റ് ആയിട്ട് വേലിയും കാര്യങ്ങളും കെട്ടി ഈ വേലിയുടെ സൈഡിലൂടെ മനോഹരമായിട്ട് ഈ മുളങ്കൂട്ടും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് വലിയൊരു ഇത്. അപ്പൊ നമുക്കിതിൽ ഒരു ഫാം ടൂറിസം ചെയ്യണമെങ്കിൽ അതിനുള്ളൊരു ആംബിയൻസ് കാണുന്നുണ്ട്. അതേപോലെ തന്നെ ദാ ആ ഭാഗത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ മലനിരകളുടെ അടിപൊളിയായിട്ടുള്ള കാഴ്ച കാണാം. വൈകുന്നേരങ്ങളിൽ സൺസെറ്റിന്റെ ആ ഒരു ചുവന്ന അസ്തമയ ശോഭയും കാര്യങ്ങളും കാണാൻ പറ്റും. താഴെ പാടായതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ ഭാഗത്തു നിന്നുള്ള കാറ്റ് നല്ല അടിപൊളിയായിട്ട് ആസ്വദിക്കാനും പറ്റും. ഈ രീതിയിലാണ് നമ്മുടെ ഈ പ്ലോട്ടിന്റെ ഒരു കിടപ്പ് വരുന്നത്. ഏകദേശം സ്ട്രക്ചർ നിങ്ങൾക്ക് പിടികിട്ടിയിട്ടുണ്ടാവും. ഒന്നര ഏക്കറിലായിട്ട് ഫുള്ളി ഓട്ടോമേറ്റഡ് ആയിട്ടുള്ള ഈ ഫാമും അതുപോലെ തന്നെ ഈ എല്ലാ എക്യുപ്മെന്റ്സും ജനറേറ്ററും ഇൻവേർട്ടറും അടക്കമുള്ള നല്ല വില വരുന്ന എല്ലാ എക്യുപ്മെന്റ്സും കൂടി ഈ ഒന്നര ഏക്കർ പ്ലോട്ടിന് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് ഒന്നര കോടി രൂപയാണ്. ഒന്നര കോടി രൂപ എന്നുള്ളത് ഒരു നെഗോഷ്യബിൾ പ്രൈസ് ആണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു വരുമാനം കിട്ടുന്ന, നിലവിൽ ഏകദേശം ഇരുപത്തെട്ട് ലക്ഷം രൂപയോളമാണ് നമ്മുടെ ഓണർ പറഞ്ഞിട്ടുള്ളത്. അത് കിട്ടുന്ന ഈ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാൻ താല്പര്യമുണ്ടെങ്കിൽ മുകളിൽ കാണുന്ന ഓണറുടെ നമ്പറിൽ ബന്ധപ്പെടുക. ഇനി ഇത്തരത്തിലുള്ള പ്രോപ്പർട്ടികൾ നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ, നമ്മളുമായിട്ട് കൊളാബ് ചെയ്ത് സെയിൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ Hiddenacres എന്ന ഈ നമ്പറിലും ബന്ധപ്പെടുക.